ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നൊരു കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാനിവിടെ ആദ്യം തന്നെ പച്ചക്കായ നല്ല സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കടല ആവശ്യമാണ്. അത് ഞാൻ തലേദിവസം തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചേനയും കൂടെ വേണം. ചേനയും നല്ല സ്ക്വയറാക്കി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. തലേദിവസം കുതിർത്തി വെച്ചതായതുകൊണ്ട് തന്നെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. കുതിർത്തി വെക്കാത്തത് വേവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇനി ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു വിസിൽ വരട്ടെ. എന്നിട്ട് ഫ്ലെയിം താത്തിയിട്ട് ഒരു 2 വിസിൽ വന്നാൽ ഓക്കെ ആയിട്ടുണ്ട്. ഇതിനിടയിൽ ഞാൻ ചേന വെള്ളം മറിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചേന കൈ ചൊറിയുന്നത് കാരണം നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്ത ശേഷം ഒരു പാത്രത്തിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴുക്കി കളയും. ഇനി ആ ഒഴുക്കി വെച്ച ആ ഒരു ചേനയില്ലേ, മാറ്റി വെച്ച ചേനയും കായും പച്ചക്കായും കൂടെ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഒരു ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് അരപ്പ് ആവശ്യമാണ്. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചെടുക്കാം. ഇതിനിടയിൽ നമ്മൾ ആ അടുപ്പത്ത് വെച്ച ആ ഒരു കായും ചേനയും ഇളക്കാൻ മറന്നുപോയല്ലേ. അപ്പോഴേക്കും നമ്മളെ കടുകൊക്കെ നല്ല പൊട്ടി സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പില്ലേ, അത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചുവന്ന് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങ ആവശ്യമാണ്. ആ തേങ്ങ കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. കൈ വെക്കാതെ ഇളക്കിക്കോ. പിന്നെ ഇതൊരു എൻ്റെ അടുത്ത് പച്ചമുളക് ഇടാൻ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചുവന്ന മുളക് ചേർക്കാം, നിങ്ങളെ ഇഷ്ടം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. വെള്ളമുണ്ടല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കിട്ടണം. നമുക്ക് വെള്ളം ആവശ്യമില്ല. അപ്പോഴേക്കും നമ്മുടെ തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ആ ഒരു കളറ് മാറിയിട്ടുണ്ട്. കളറ് മാറിയ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു കുറച്ച് മാറ്റിയെടുത്തിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തണിഞ്ഞിട്ടാണേ അടിക്കാൻ പാടുള്ളൂ. അത് തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബാക്കി തേങ്ങ വറുത്തെടുക്കുന്നുമുണ്ട്. ഇനി ഇത് അടിച്ചു വെച്ച തേങ്ങ നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് തിളയ്ക്കുമ്പോൾ ഡ്രൈ ആയിക്കോളും.
ഉപ്പൊക്കെ നമ്മൾ നോക്കുക, ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. ഞാൻ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷാണിത്, കൂട്ടുകറി. ഇനി നമ്മൾ ആ ഒരു മൂപ്പിച്ചെടുത്ത തേങ്ങയില്ലേ, അത് നമുക്കിതിലേക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. അത് അരച്ചെടുക്കുകയൊന്നും വേണ്ട, നേരിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റുമാണ്. നമ്മളിപ്പം ഈ എന്താ പറയുക, മീനൊക്കെ കുറച്ച് വാങ്ങിക്കാതിരുന്നിട്ട് കുറച്ചായി. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീട്ടിൽ നിന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുമ്പം നല്ലോണം ഇഷ്ടപ്പെട്ടു എനിക്ക്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്. എപ്പോഴും ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നല്ലാണ്ട് ഇന്ന് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ്. മീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ കൂട്ടുകറി മാത്രം കൂട്ടിയിട്ട് ചോറ് വയ്ക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ സിമ്പിളാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.